ും ഈ സ്വീകരണ സമ്മേളനത്തിൻ്റെ പ്രിയപ്പെട്ട അധ്യക്ഷൻ അൻവർ പഴഞ്ഞി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത പാർട്ടിയുടെ ദേശീയ പ്രവർത്തക സമിതി അംഗം എസ് ഉമർ ഫാറൂഖ് സാഹിബ് സംസ്ഥാന ഉപാധ്യക്ഷൻ പി അബ്ദുൽ ഹമീദ് സാഹിബ് സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ റോയി അറക്കൽ പി ആർ സിയാദ് റഫീഖ് പി പി സംസ്ഥാന സെക്രട്ടറിമാരായ കൃഷ്ണൻ എരഞ്ഞിക്കൽ ജോൺസൺ കണ്ടച്ചിറ സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റ് അംഗം വി ടി ക്രാമുൽ ഹക്ക് ജില്ലാ ഭാരവാഹികളായ സൈദലവി ഹാജി സംസ്ഥാന സെക്രട്ടറി പി ജമീല സംസ്ഥാന കമ്മിറ്റി അംഗം അജ്മൽ ഇസ്മായിൽ ജില്ലാ ഭാരവാഹികളായ എ ബിരാങ്കുട്ടി മുസ്തഫ പാമങ്കാടൻ മുർഷി ഷമീം പി ഷരീഖ് ഖാൻ അഡ്വക്കേറ്റ് കെ സി നസീർ കെ സി സലാം എ കെ അബ്ദുൽ മജീദ് മാസ്റ്റർ സൈഫു നിസ ജാസ്മിൻ തുടങ്ങി മുന്നിലിരിക്കുന്ന പാർട്ടിയുടെ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് മുസ്തഫ തറമ്മൽ അടക്കമുള്ള പ്രിയപ്പെട്ട നമ്മുടെ സോഷ്യൽ മീഡിയ ടീം എല്ലാവരെയും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ ഞാൻ ഒരു പ്രസംഗിക്കാൻ ഉദ്ദേശിക്കുന്നില്ല ഞാൻ ഈ നന്ദി നന്ദി പറയാൻ വേണ്ടി മാത്രമാണ് എഴുന്നേറ്റ് നിൽക്കുന്നത് ഈ നന്ദി പ്രഭാഷണത്തിൽ തുടക്കം കുറിക്കേണ്ട ഞാനായിരുന്നു എന്ന് അഭിപ്രായപ്പെട്ടപ്പോൾ ഞാൻ പറഞ്ഞതാണ് എല്ലാവരും പറഞ്ഞിട്ട് ഞാൻ സംസാരിക്കുന്നുള്ളൂ എൻ്റെ നാട്ടിൽ എൻ്റെ എൻ്റെ പഞ്ചായത്തിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോട് കൂടുതൽ സംവദിക്കേണ്ടതില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ തീരുമാനം എടുത്തത് ഞാനിവിടെ ഒരു രണ്ട് കാര്യങ്ങൾ മാത്രം സൂചിപ്പിക്കുകയാണ് എ എസ് ഉമർ ഫാറൂഖ് സാഹിബ് അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ പറഞ്ഞു എസ് ടി പി യുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് സി പി ലത്തീഫയുടെ പ്രസിഡന്റായി നിൽക്കുന്നത് എന്ന് കാരണം ഈ പാർട്ടിയുടെ സംസ്ഥാന പ്രതിനിധി സമ്മേളനം നടക്കുമ്പോൾ അതിൽ എസ് ആർ സി അംഗങ്ങൾക്ക് മുൻകൂട്ടി ഇന്നാൾ ഇതിന്റെ പ്രസിഡന്റായി വരുമെന്ന് പ്രവചിക്കാൻ കഴിയില്ല പാർട്ടിയുടെ ദേശീയ സെക്രട്ടേറിയറ്റ് അംഗമായ സി പി ലത്തീഫിനും കഴിയില്ല ഞാൻ പ്രസിഡന്റ് ആവുന്നുണ്ട് അപ്പൊ അത് ഈ പാർട്ടിയുടെ ജനാധിപത്യ മൂല്യങ്ങളെ ഉയർത്തി കാണിക്കുന്നു ഏത് സാധാരണക്കാരനും തറവാടിന്റെ മഹത്വമില്ലാതെ ഏതെങ്കിലും ഒരു പ്രത്യേക കുടുംബ മഹിമ ഈ പാർട്ടിയുടെ ദേശീയ അധ്യക്ഷൻ വരെയാകാം എന്നുള്ള ഒരു ഉന്നതമായ തെളിവാണ് ഈ ഞങ്ങളെ കൂടി ഇരിക്കുന്നത് അപ്പൊ ഇത് ഈ പാർട്ടി എല്ലാവരും വിമർശിക്കുന്നു എൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞു നമ്മുടെ പാർട്ടിയെ മാത്രം എല്ലാവരും ഇങ്ങനെ വിമർശിക്കണോ ഇതുപോലെ എല്ലാവരും വിമർശിക്കപ്പെടുന്ന ഒരു പാർട്ടി വേറെ ഇല്ലല്ലോ എന്താണ് കാരണം ഞാൻ പാർട്ടിയോട് പറഞ്ഞു എല്ലാവരും വിമർശിക്കാനൊരുണ്ടെങ്കിൽ ഒരു കാര്യമുണ്ടാവും എല്ലാവർക്കും പറ്റാത്ത ഒന്നും ഈ ഉണ്ടാവും മറ്റൊരു ഇല്ലാത്ത ചില ഗുണങ്ങൾ ഈ പാർട്ടിക്കുണ്ട് മറ്റൊരു പാർട്ടിയോ മറ്റു പാർട്ടിയുടെ പ്രവർത്തകനും നേതാക്കന്മാരും തല കുനിക്കുന്നത് പോലെ ഏതൊരു സാഹചര്യങ്ങൾക്കും തല കുനിക്കാതെ നിൽക്കാൻ കഴിയുന്ന തൻ്റെ അളമുള്ള ഒരു പ്രസ്ഥാനമായതുകൊണ്ടാണ് കൊണ്ടാണ് നമ്മൾ എല്ലാവരും വിമർശിക്കുന്നത് ഇവിടെ ക്രാം സാഹിബ് പറഞ്ഞതിന്റെ ചില തുടർച്ച പറയാ ഞാൻ ക്രാം സാഹിബ് വിട്ടുപോയ ചില കാര്യങ്ങൾ എസ് ടി പി ഐ ലീഗിന് വിരുദ്ധമായി ഉണ്ടാക്കിയ ലീഗിനെ വിമർശിക്കാൻ ഉണ്ടാക്കിയ പാർട്ടി എന്ന് പി എം സലാം സാഹിബ് പറഞ്ഞു അതിന് പല മറുപടിയും അദ്ദേഹം പറഞ്ഞു പക്ഷേ അതിന് യഥാർത്ഥമായ സംഗതി വേറെയാ അത് വിക്രം സാഹിബിനെ എന്നറിയാം കാരണം പി എം എ സലാം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തനത്തിൽ തിളങ്ങി നിന്നത് ലീഗിനെ വിമർശിച്ചുകൊണ്ടാണ് അപ്പൊ അദ്ദേഹത്തിന്റെ ശീലം അദ്ദേഹം പറഞ്ഞത് അങ്ങനെ ഉണ്ടല്ലോ പഴയകാലത്ത് ഈ നമ്മുടെ പിന്നെ ആളുകൾ പറയും ഒരു നമ്പൂരി പറഞ്ഞതിന് മുമ്പ് നമ്പൂരി ആരോ ചീത്ത പറഞ്ഞപ്പോ നമ്പൂതിരി തിരിച്ചു വിളിച്ചു എടാ വെണ്ടക്കെ എടാ കോവങ്ങ എന്ന് പറഞ്ഞ് തിരിച്ചു വിളിച്ചു വന്നു അപ്പൊ എന്താ നമ്പൂര്യങ്ങൾ അങ്ങനെ പറഞ്ഞു ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു അവൻ തിന്ന അവൻ തിന്നത് അവൻ പറഞ്ഞു നോൻ തിന്നത് നോൻ പറഞ്ഞു പി എം എ സലാം പറ പി എം എ സലാം പറഞ്ഞള്ളൂ വേറെ ഒന്നുമില്ല അദ്ദേഹം ഇദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ പ്രധാന സമയം മുഴുവനും ലീഗിനെ വിമർശിച്ച് നടന്നതാണ് അദ്ദേഹത്തിന്റെ ലീഗ് വിമർശന പ്രസംഗങ്ങൾ പ്രസിദ്ധമാണ് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ആ ഒരു ഒരു പാരമ്പര്യം പറഞ്ഞു എന്നല്ലാതെ ഞങ്ങൾ അങ്ങനെ ഒരു ലീഗ് വിരുദ്ധ പാർട്ടിയൊന്നുമല്ല അങ്ങനെയായിരുന്നുവെങ്കിൽ മട്ടാഞ്ചേരിയിൽ മുസ്ലിം ലീഗിന്റെ എം എൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുന്ന പാരമ്പര്യം കഴിഞ്ഞ കുറെ വർഷങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുക ഞങ്ങൾക്ക് ലീഗ് വിരുദ്ധം മനസ്സായിരുന്നുണ്ടായിരുന്നുവെങ്കിൽ മട്ടാഞ്ചേരിയിൽ ലീഗ് ജയിക്കുമായിരുന്നില്ല സോറി മഞ്ചേശ്വരം കാസർഗോഡ് ജില്ലയിലെ മഞ്ചേശ്വരം ഇന്ന് കേരള സംസ്ഥാനത്ത് എസ് ഡി പി ഐക്ക് ഏറ്റവും കൂടുതൽ പ്രവർത്തകന്മാരുള്ള കേഡർമാരുള്ള മണ്ഡലമാണ് മഞ്ചേശ്വരം ഞങ്ങൾ ലീഗ് വിരുദ്ധമായിരുന്നുവെങ്കിൽ മുസ്ലിം ലീഗിന് ഒരു എം എൽ എ കുറയുമായിരുന്നു ഞങ്ങൾ ഏതെങ്കിലും ഒരു പാർട്ടി വിരുദ്ധം ഞങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വിരുദ്ധമല്ല ഞങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വിരുദ്ധമാണെന്നെങ്കിൽ കേരളത്തിൽ നിന്ന് ശിവൻകുട്ടി എന്ന് പറയുന്ന ഒരു വിദ്യാഭ്യാസ മന്ത്രി ഉണ്ടാകുമായിരുന്നില്ല ഞങ്ങൾ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ മുസ്ലിം ലീഗ് വിരുദ്ധമാണ് ഞങ്ങൾ സി പി എം വിരുദ്ധമാണ് അല്ലെങ്കിൽ ഞങ്ങൾ അങ്ങനെ ഏതെങ്കിലും ഒരു ഒരു പാർട്ടിയുടെ വിരുദ്ധതയ്ക്ക് വേണ്ടി ഉണ്ടാക്കപ്പെട്ട ഒരു പൊളിറ്റിക്കൽ പാർട്ടി അല്ല ഞങ്ങൾ കൃത്യമായ ലക്ഷ്യമുണ്ട് ഒരു ഈ രാജ്യത്തെ എസ് ടി പി രൂപീകൃതമായപ്പോ വളരെ കൃത്യമായ ലക്ഷ്യമുണ്ട് ആ ലക്ഷ്യബോധത്തോടെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത് ഇവിടെ പലരും സൂചിപ്പിച്ച ആ കാര്യങ്ങളൊക്കെ ഞാനത് ആവർത്തിച്ച് പറയുന്നില്ല പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതി ഈ പാർട്ടിക്ക് എല്ലാവരും ചില ചാപ്പ കുത്താറുണ്ട് ആ ചാപ്പ ഒരു വർഗീയ പാർട്ടി എന്നതാണ് തുറന്ന് പറയാലോ എല്ലാരും പറയും അത് സി പറയും ആവശ്യത്തിനനുസരിച്ച് എവിടെയാണോ അവർക്ക് ആവശ്യമുള്ളത് അപ്പൊ പറയും കോൺഗ്രസ് പറയും പല വേദികളിൽ ഞങ്ങൾ ഉൾക്കൊള്ളാൻ ഒരു അവർക്ക് അവർക്ക് മനസ്സ് വരാറില്ല പക്ഷെ യഥാർത്ഥത്തിൽ ഇവിടെ വർഗീയത ആരാ കളിക്കുന്നത് നിങ്ങൾ വളരെ നിഷ്പക്ഷമായി ഞാനിവിടുത്തെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളുമായി പറയാണ് ആരാണ് കേരളത്തിൽ വർഗീയത കളിക്കുന്നത് എസ് ടി പിയുടെ ഏതെങ്കിലും ഒരു പ്രവർത്തനം ഏതെങ്കിലും ഒരു പ്രത്യേകമായ പ്രമേയം ഏതെങ്കിലും ഒരു പ്രത്യേകമായ സമരം വർഗീയമായി കാണിക്കാൻ നിങ്ങൾ സാധ്യമാണെങ്കിൽ വെല്ലുവിളിക്കുകയാണ് കഴിയില്ല നിങ്ങൾക്ക് പക്ഷെ നിങ്ങൾ ഇപ്പൊ കഴിഞ്ഞ ഈ ഒരു ഒരു രണ്ടു മൂന്ന് മാസത്തെ കേരളത്തിന്റെ സാമൂഹ്യ അന്തരീക്ഷത്തിൽ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന വക്കഫിനെ കുറിച്ച് ചിന്തിച്ചു നോക്കൂ ആരാണ് വർഗീയത കളിക്കുന്നത് ഒന്ന് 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 മനസ്സൊന്ന് കൂടി ജസ്റ്റ് ഒന്ന് നെഞ്ചിൽ കൈവച്ച് ആലോചിച്ച് നോക്കൂ എന്താണ് മൊനമ്പം പ്രശ്നം വഖഫ് ഭൂമി അന്യാധീനപ്പെട്ട് പോയി എന്നുള്ള വസ്തുതയാണ് അത് വഖഫ് ഭൂമിയാണ് എന്ന് എസ് ഡി പി മാത്ര കേരളത്തിലെ മുഖ്യമന്ത്രി പറയുന്നു തൊള്ളായിരത്തി അൻപതിൽ രജിസ്റ്റർ ചെയ്ത വഖഫ് ആധാരത്തിൽ കൃത്യമായി പറയുന്നുണ്ട് അത് വഖഫ് ഭൂമിയാണ് എന്ന് പിന്നീട് അത് തഹസിൽദാർ അതിന് അത് അത് വഖഫ് ഭൂമിയാണെന്ന് പറയുന്നു വില്ലേജ് ഓഫീസർ സാക്ഷ്യപ്പെടുത്തുന്നു അതിനെതിരെ പോയ കേസുകളിൽ പ്രാദേശിക കോടതി പറയുന്നു അത് ഭൂമിയാണ് എന്ന് അതിനെതിരെ പോയ അപ്പീലിൽ ഹൈക്കോടതി പറയുന്നു അത് ഭൂമിയാണ് എന്ന് നിലവിലുള്ള മുഴുവൻ പ്രാമാണിക രേഖകളും എല്ലാ അടിസ്ഥാന രേഖകളും ഭൂമിയാണെന്ന് പറയുന്ന ഒരു ഭൂമിയെ അത് അത് ഭൂമിയല്ല എന്ന് പറയുന്നത് വി ഡി സതീശനാണ് അത് പറയുമ്പോൾ ഞാനിവിടെ പറഞ്ഞു കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ് വി ഡി സതീശൻ അത് വഖഫ് ഭൂമിയല്ല എന്ന് പറയുന്നതിന് സാക്ഷ്യപ്പെടുത്തുന്ന തെളിവെന്ന് പറയുന്നത് മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ കോഴിക്കോട്ട് വെച്ച് നടന്ന മുസ്ലിം മത പണ്ഡിതന്മാരുടെ സമ്മേളനത്തിൽ വെച്ച് അവർ ഐക്യകണ്ഠേനെ സമ്മതിച്ചിട്ടുണ്ട് അത് വഖഫ് ഭൂമിയല്ല എന്ന് വി ഡി സതീശൻ പറയുകയാണ് ഒരു വട്ടമല്ല രണ്ട് വട്ടമല്ല നാല് പ്രാവശ്യം വി ഡി സതീഷൻ കേരളത്തിന്റെ വിവിധ വേദികളിൽ പത്രക്കാരോട് പറഞ്ഞു പൊതുയോഗത്തിൽ പറഞ്ഞു അതുപോലെ തന്നെ അവിടെ സമരം ചെയ്യുന്ന പാവപ്പെട്ട മനുഷ്യന്മാരുടെ മുമ്പിൽ പോയി അവരോട് പറഞ്ഞു ഇവിടെ ഇത് വഖ് ഭൂമിയല്ല കാരണം പാണക്കാട് സാദിഖലി തങ്ങളുടെ നേതൃത്വത്തിൽ കോഴിക്കോട് ചേർന്ന മുസ്ലിം സംഘടനകളുടെ യോഗത്തിൽ വെച്ച് ഇത് വഖ് ഭൂമിയെല്ലാം തീരുമാനിച്ചിട്ടുണ്ട് അതുകൊണ്ട് ഞാൻ കൃത്യമായി പറയുന്നു ഇത് വഖ്ഭൂമിയല്ല എന്ന് ഇവിടത്തെ ഒരു പൊളിറ്റിക്സ് നിങ്ങളെന്ന് ആലോചിച്ച് നോക്കണം എന്താണ് യഥാർത്ഥത്തിൽ കേസ് അത് വക്കഫ് ഭൂമിയെ ആളുകൾ അനധികൃതമായി കയ്യേറ്റം ചെയ്തു ആ കൈയേറ്റം ചെയ്ത ഭൂമിയിൽ നിന്ന് അവർ ഇറങ്ങി പോകണമെന്ന് വക്കഫ് ബോർഡ് നോട്ടീസ് അയച്ചു ഇതിൽ കക്ഷികളാരാ ഇതിൽ കക്ഷികൾ വന്ന് വക്കഫ് ബോർഡാണ് കാരണം വക്കഫ് ഭൂമി അവർ വക്കഫ ഭൂമി ആണ് എന്ന് വക്കഫ് ബോർഡ് തിട്ടപ്പെടുത്തിയ ഭൂമിയാണ് അതിൽ കയ്യേറ്റം ഉണ്ടായതുകൊണ്ട് നേരത്തെ സൂചിപ്പിച്ചു അവിടെ ബാറുണ്ട് റിസോർട്ടുകളുണ്ട് കുറച്ച് പാവപ്പെട്ട മനുഷ്യന്മാരും അവിടെ ഉണ്ട് ഈ ഭൂമിയിൽ കയ്യേറ്റക്കാരെ അതിൽ മാറണമെന്ന് വക്കഫോർഡ് നോട്ടീസ് അയച്ചു ഇവിടെ എവിടെയാണ് മതത്തിന്റെ സ്ഥാനം ഇവിടെ കക്ഷികളാരാണ് ഒന്ന് മറ്റേതാരാണ് കയ്യേറ്റക്കാരായ ബാർറൂമുകളും റിസോർട്ടുകളും കുറച്ച് പാവപ്പെട്ട ആളുകളും എന്തിനാണ് വളരെ കൃത്യമായിരിക്കണം എന്തിനാണ് മുസ്ലിം കക്ഷികൾ മുസ്ലിം സംഘടനകളോ ഏതെങ്കിലും ഒരു മുസ്ലിം ജനവിഭാഗമോ അതിൽ കക്ഷിത്വമല്ലാത്ത ഒരു കേസിൽ എന്തിനാണ് മുസ്ലിം സംഘടനകൾ മീറ്റിംഗ് വിളിച്ചുകൊണ്ട് പാണക്കാട് സാദിഖ് അലി തങ്ങൾ മീറ്റിംഗ് വിളിച്ചു അതൊക്കെ ഞങ്ങൾ പരിഹരിക്കാൻ പോകുന്നത് പറയാൻ കാരണം ഒരു വർഗീയതയും ഇല്ലാത്ത ഒരു മതസംഘടനയും അവിടെ ഇവിടെ ഒരു മത സംഘടനയ്ക്ക് സ്ഥാനം എവിടെ എവിടെ വക്കപ്പെടുന്ന ഒരു ഗവൺമെന്റിന്റെ ബോഡിയാണ് ഒരു ഗവൺമെന്റിന്റെ ബോഡി അവിടുത്തെ ആ വക്കഭൂമിയിൽ അന്യാധീനപ്പെടുത്തിയ ആളുകൾ പുറത്തു പോകണം പറയുമ്പോൾ എവിടെയാണ് മതത്തിന്റെ സ്ഥാനം എന്തിനാണ് മുസ്ലിം സംഘടനകൾ അങ്ങനെ മീറ്റിംഗ് വിളിക്കുന്നത് ഒരു ഒരാവശ്യവുമില്ലാതെ അവിടെന്താ സംഭവിക്കുന്നത് അപ്പുറത്ത് അവിടെ പാവപ്പെട്ടത് ആ കുറച്ച് പിന്നെ ആളുകളുണ്ട് അതിൽ കുറച്ച് ക്രിസ്ത്യാനികളുണ്ട് അപ്പൊ ഇപ്പുറത്ത് മുസ്ലിങ്ങൾ ഇവിടെ നിന്ന് അത് അതിനെ കുറിച്ച് പരാമർശം നടത്തുന്നത് അതേക്കുറിച്ച് വ്യവരാതിപ്പെടുന്നത് ഒരു വർഗീയതയാക്കി കൊണ്ടുവരാണ് അപ്പൊ ഇത് വർഗീയതാക്കുന്ന ആരാണ് നിങ്ങൾ ആലോചിച്ച് നോക്കൂ ഒരു മത സംഘടനകളെ മുസ്ലിം മതത്തെ ആ പ്രശ്നത്തിലേക്ക് കൊണ്ടുപോയി ചാടിപ്പിക്കുന്നത് ആരാണ് അങ്ങനെ അങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ട കാര്യമില്ല കാരണം അവിടെ ഒരു മുസ്ലിം സംഘടനയും കക്ഷിയല്ല മുസ്ലിം സംഘടനകൾ കക്ഷിത്വമില്ലാത്തൊരു വിഷയത്തിലേക്ക് കേരളത്തിലെ മതസംഘടനകളെ വിളിച്ച് കൂട്ടിയോജിപ്പിച്ച് അതിലേക്ക് കക്ഷിയാക്കി മാറ്റുകയാണ് അത് പിന്നെ പറയാണ് ഇത് മതങ്ങൾ തമ്മിലുള്ള ഒരു വിഭജനം നടക്കാതിരിക്കാനാണ് ഞങ്ങൾ നിലപാടെടുക്കുന്നത് എന്ന് ഇങ്ങനെ മതങ്ങൾ തമ്മിൽ ഒരു പ്രശ്നമാക്കി മാറ്റിയതാരാണ് ഗുരുതരമായ സ്ഥിതിവിശേഷത്തിലേക്ക് എത്തിച്ചതാരാ വി ഡി സദീഷനെ പോലുള്ള ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ കാര്യങ്ങൾ പഠിക്കാതെ അവിടുത്തെ പ്രമാണങ്ങളെ അവിടുത്തെ ഹൈക്കോടതി ഈ രാജ്യത്തിന്റെ ഈ രാജ്യത്തിന്റെ നിയമനിർമ്മാണ സഭയിൽ വരെ അത് കൃത്യമായി പറഞ്ഞിട്ട് പോലും ഈ രാജ്യത്തിന്റെ ഉന്നത നീതി പീഠ പീഡങ്ങൾ അത് വകപ്പിയാണെന്ന് പറഞ്ഞിട്ട് പോലും ഇന്ന് ലഭ്യമായ എല്ലാ രേഖകളും ആധാരം കൈവശ സർട്ടിഫിക്കറ്റ് പോക്കു ഇത് മുഴുവനും വകുപ്പാണെന്ന് പറഞ്ഞിട്ട് പോലും അത് ഭൂമിയല്ല എന്ന് പറഞ്ഞ് അതിൽ രാഷ്ട്രീയം കലർത്തി രണ്ട് മതവിഭാഗങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത് ആരാ വർഗീയത കളിക്കുന്നത് അവർ വർഗീയത കളിക്കുന്നു അത് എന്നിട്ട് പറയും അവര് ഞങ്ങൾ പറയാനുള്ളത് നിങ്ങളെ കാലിലാണ് വർക്ക് വളരെ കൃത്യമായി ഇവിടെ നിലപാടെടുത്തിട്ടുണ്ട് അത് സത്യത്തിന്റെ നീതിയുടെ അടിസ്ഥാനത്തിലുള്ള തീരുമാനങ്ങളാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ പാർട്ടി മറ്റുള്ളവർക്ക് ഇവിടെ സൂചിപ്പിച്ചതുപോലെ അവരുടെ പരാജയങ്ങളെ അവർക്ക് നേടുന്ന പ്രതിസന്ധികളെ അവർക്ക് നേരിടുന്ന പ്രയാസങ്ങളെ ലഘൂകരിച്ചു കാണാൻ മറ്റൊരു പാർട്ടിയുടെ മേലിൽ കുതിര കയറാനുള്ള ഭാവമാണെങ്കിൽ അത് സമ്മതിച്ചു കൊടുക്കില്ല ഈ പാർട്ടി പാർട്ടിയുടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഈ രാജ്യത്തിന്റെ നിരവധി പ്രശ്നങ്ങളുണ്ട് ഈ രാജ്യത്തെ നീറുന്നൊരു നിരവധി പ്രശ്നങ്ങളുണ്ട് മുനമ്പക്കൂമി അതുപോലെ പ്രശ്നങ്ങൾ അത് വേറൊരു തലത്തിലുള്ളതാണ് ഈ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങൾ അത് മുസ്ലിമാണെങ്കിലും ക്രിസ്ത്യരാണെങ്കിലും അതുപോലെ തന്നെ ഇവിടുത്തെ സിഖ് മതസ്ഥരാണെങ്കിലും അങ്ങേയറ്റം ആശങ്കാകുലരാണ് ഇവിടെ കേരളത്തിലെ കാസയെ നോക്കണ്ട കർണാടകത്തിൽ ക്രിസ്തീയ ഭവൻ ക്രിസ്തീയ പള്ളികളിൽ അവർക്ക് ക്രിസ്തീയ ആരാധന ആരാധന അനുവദിക്കാതിരിക്കുന്നത് അവിടുത്തെ ഹൈന്ദവ ഹിന്ദുത്വ ശക്തികളാണ് ആർ എസ് എസ് കാരാണ് മണിപ്പൂരിൽ കത്തുകയാണ് അവിടെ അത് പ്രയാസം അനുഭവിക്കുന്നത് അവിടുത്തെ ക്രിസ്തീയ ദേവാലയങ്ങളാണ് തച്ചു തകർക്കപ്പെടുന്നത് ആ ക്രിസ്തീയ ദേവാലയങ്ങൾ തച്ചു തകർക്കുന്നത് അപ്പുറത്ത് ആർ എസ് എസ് ശക്തികളാണ് ഹിന്ദുത്വ ശക്തികളാണ് പഞ്ചാബിൽ അവിടുത്തെ പഞ്ചാബിലെയും ഹരിയാനയിലെയും കർഷക സമൂഹം അവർക്ക് നേരെ വാളോങ്ങുന്നത് ഇവിടുത്തെ ആർ എസ് എസ് കാരാണ് ഇവിടുത്തെ മുസ്ലിങ്ങൾ നമുക്കറിയാം ഈ രാജ്യത്ത് നിരവധി പള്ളികൾ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ബാബിരി മസ്ജിദ് അന്ന് തകർക്കുന്ന സമയത്ത് കാശിയും മധുരയും ബാക്കിയെ എന്ന് ആക്രോശിച്ച ആർ സുശക്തികൾ അന്ന് ആഘോഷിച്ചപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞിരുന്നു ഇത് അപകടപരമായ ഒരവസ്ഥ വിശേഷത്തിലേക്ക് ഈ രാജ്യത്തെ കൊണ്ടുപോവുകയാണ് കാണുന്നുണ്ടല്ലോ ഇപ്പോ ഇവിടെ പള്ളികൾ ഇപ്പോൾ സുപ്രീം കോടതിയിലെ ഏറ്റവും പുതിയ വിധി വന്നു വന്നുള്ളത് സ്വാഗതാർഹം പക്ഷെ അതിന്റെ അവസാന വിധി എന്താ നമുക്ക് പറയാൻ കഴിയില്ല അങ്ങനെ തന്നെയാണ് ബാബിരി മസ്ജിദിന്റെ കാര്യത്തിലും ബാബിരി മസ്ജിദിന്റെ വിധി പറയുന്ന സമയത്ത് എന്തായിരുന്നു സ്ഥിതി വിധിയുടെ ഓരോ ഘട്ടങ്ങളിലും അതിന്റെ വാചകങ്ങൾ പറയുമ്പോൾ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങൾക്ക് ആശ്വാസം വകരുന്ന വാചകങ്ങളായിരുന്നു പക്ഷെ അവസാനം കോടതി പറഞ്ഞത് അവസാനത്തെ വരി പറഞ്ഞത് കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇത് രാമജന്മ ഭൂമിയാണെന്ന് തെളിയിക്കാൻ യാതൊരു വിധ യാതൊരു വിധ തെളിവുമില്ല ഈ ബാബിരി മസ്ജിദ് തകർന്നെടുത്ത് പൊളിച്ചെടുത്ത് അതിൽ ഗവേഷണം നടത്തിയപ്പോൾ അതിനകത്തൊരു ഒരു ഹൈന്ദവ ക്ഷേത്രത്തിന്റെ യാതൊരു അടയാളവും അല്ല എന്ന് തെളിയിക്കാനുള്ള എങ്കിൽ പോലും എങ്കിൽ പോലും ഇത് വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ രാജ്യത്ത് ഉയർന്നു വന്ന ചില വിശ്വാസ താല്പര്യ അടിസ്ഥാനത്തിൽ ഇത് ഞങ്ങൾ അവിടുത്തെ സുന്നി വകുപ്പോളിൽ നിന്ന് മാറ്റി ഹിന്ദുത്വവാദികൾക്ക് വിട്ടുകൊടുക്കുകയാണ് എന്ന് കോടതി പറഞ്ഞപ്പോ നമുക്കറിയാം അഭിഭാഷക സംഘടനയായ ബാർ കൗൺസിൽ അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ പ്രസിഡന്റ് തന്നെ പറഞ്ഞു ഈ രാജ്യത്തിന്റെ പരമോന്നത നീതി നിന്ന് ചീഫ് ജസ്റ്റിസ് ആയി റിട്ടയർ ചെയ്യുന്ന ചീഫ് ജസ്റ്റിസ് ഈ രാജ്യത്ത് അദ്ദേഹത്തിന് സ്ഥാനമുള്ള സമയത്ത് നടക്കിയ വിധികളിൽ ഏറ്റവും അപകടകരമായ വിധി ബാബരി വിധിയായിരുന്നു എന്ന് ബാർ കൗൺസിൽ അധ്യക്ഷ വരെ പറഞ്ഞിപ്പോ അടുത്ത് അപ്പൊ നമുക്ക് ഈ സുപ്രീം കോടതി വിധി ഇപ്പോൾ ആശ്വസിക്കാം പക്ഷേ എന്താണ് ഇനി വരിക വരുക നമുക്കാർക്കും പ്രൊഡക്റ്റ് ചെയ്യാൻ കഴിയില്ല ആശ്വസിച്ചിരുന്ന് സമാധാനത്തിരിക്കാൻ കഴിയില്ല കാര്യങ്ങൾ എങ്ങോട്ട് പോകുമെന്നുള്ളത് കണ്ടറിയടിയിരിക്കുന്നു പക്ഷെ ഒരു വസ്തുതയുണ്ട് ഇതിനൊക്കെ തകർക്കാൻ ഈ രാജ്യത്തെ മുഴുവൻ പള്ളികളും ഭൂമികളും ഒക്കെ തകർക്കാൻ ആസൂത്രിതമായി ഹിന്ദുത്വ ശക്തികൾ മുന്നോട്ട് വരികയാണ് നിങ്ങൾ ആലോചിച്ചു നോക്കണം ഈ വക്ക ഇപ്പോഴത്തെ പുതിയ വക്കഫ് എന്ന് അതിലേക്ക് പോവുകയല്ല ഈ ഇപ്പോൾ പുതുതായി ഇന്ത്യൻ പാർലമെന്റ് അവതരിപ്പിച്ച കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൽ അവതരിപ്പിച്ച വക്കഫ് ഭേദഗതി ബില്ലിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം എന്ന് പറയുന്നത് രാജ്യത്തെ മുഴുവൻ പള്ളികളും രാജ്യത്തെ മുഴുവൻ മദ്രസങ്ങളും രാജ്യത്ത് വകഫ് ചെയ്യപ്പെട്ട മുഴുവൻ ആരാധനാലയങ്ങളും മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആർ എസ് എസിന്റെ കുടക്കിഴക്കുകയിൽ അവരുടെ ഭരണത്തിനുള്ള ഗൂഢമായ ഇപ്പോൾ നമുക്കറിയാം രാജ്യത്തെ ഹൈന്ദവ ശക്തി എന്ന് വെച്ചാൽ ഹിന്ദുത്വ ശക്തികൾ സ്വീകരിക്കുന്ന മൂന്ന് നിലപാടുകളുണ്ട് ആദ്യത്തെ നിലപാട് ആദ്യമായി ബഹുജന അഭിപ്രായം സ്വീകരിക്കും രണ്ടാമത് അവർ നിയമത്തിന്റെ വഴിയെ പോകും മൂന്നാം സോറി രണ്ടാമത് അവർ അക്രമത്തിന്റെ വഴിയെ പോകും മൂന്നാമതവർ കോടതികളെ വശീകരിച്ച് കോടതികളെ സ്വാധീനിച്ച് പുതിയ വിധികൾ സമ്പാദിക്കും അങ്ങനെയാണ് ഈ രാജ്യത്തെ പല കാര്യങ്ങളും അവർ നേടിയെടുത്തത് ഇനി അത്രയതും റിസ്ക് ഇല്ലാതെ അത്രയൊന്നും പണിയെടുക്കാതെ അഭിപ്രായം സ്വീകരിക്കാതെ മുമ്പ് നമ്മുടെ രാമചന്ദ്ര നമ്മുടെ ബാബരി മസ്ജിദിന്റെ കാര്യത്തിൽ അവർ ഒമ്പ് നടത്തിയ രഥയാത്ര പോലെ അല്ലെങ്കിൽ അതുപോലുള്ള ബഹുജന അഭിപ്രായം സ്വീകരിക്കാനുള്ള വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ നടത്താതെ വക്കഫ് നിയമ ഭേദഗതി ബില്ലിലൂടെ രാജ്യത്തെ മുഴുവൻ വക്കഫ് സ്വത്തുക്കളും നമ്മുടെ പള്ളികൾ ഇവിടെ ഏട്ടരിക്കോട് പള്ളിയാണെങ്കിലും നമ്മുടെ പൊതുപ്പറമ്പിലെ പള്ളിയാണെങ്കിലും ഇന്ത്യ രാജ്യത്തുള്ള പതിനായിരക്കണക്കിന് പള്ളികളാണെങ്കിലും അത് മുഴുവൻ ആർ എസ് എസിന്റെ അവരുടെ മുഖത്തിന് കീഴിൽ വരുത്താനുള്ള നമുക്കത് ഏറ്റവും കൂടി അതിനെ രാഘവത്തോടു കൂടി കാണാൻ കഴിയില്ല എന്ന് നമുക്ക് നമുക്ക് ബോധ്യമുണ്ടാകണം ആ ഒരു സന്നുക്ത ഘട്ടത്തിൽ ഇന്ത്യയിലെ ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾ അരികു വൽക്കരിക്കപ്പെടുന്ന വിഭാഗങ്ങൾ വളരെ ശക്തമായി സമര പോരാട്ടങ്ങളിലൂടെ നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട് ഇവിടുത്തെ ആറ് ശക്തികളോട് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത് ഈ രാജ്യത്തിൻ്റെ ദിവതികളിൽ നിങ്ങൾ ഞങ്ങളുടെ ഈ രാജ്യത്ത് ഇരുപത്തി ഇരുപത് ശതമാനത്തോളം വരുന്ന നൂറ്റി നാൽപ്പത്തി കോടി വരുന്ന ജനവിഭാഗങ്ങളിൽ ഏറെക്കുറെ ഒരു ഇരുപത് ശതമാനം എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഏറ്റവും ഇരുപത്തഞ്ച് മുപ്പത് ഇരുപത്തെട്ട് കോടിയോളം വരുന്ന ഒരു വലിയ ജനവിഭാഗത്തെ അങ്ങനെ അങ്ങ് അവരുടെ തുപ്പി തുപ്പലത്തിൽ ഒലിപ്പിച്ചു വിടാൻ കഴിയുമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ടതില്ല എന്ന് പറയാനുള്ളൂ നിങ്ങളുടെ ഈ ഹിന്ദുത്വ ഫാഷിസ്റ്റ് പ്രവർത്തനം തെരുവിൽ നിങ്ങളെ ഞങ്ങൾ തെരുവിൽ ചോദ്യം ചെയ്യാൻ ഞങ്ങൾ ഉണ്ടാകുമെന്ന് ഈ തെരുവുകൾ പ്രക്ഷുബ്ധമാക്കുമെന്ന് അവരെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നിങ്ങൾ നൽകി സ്വീകരണത്തിന് ആദ്യം ിച്ചുകൊണ്ടും നമുക്ക് ഒന്നിച്ച് മുന്നേറാം ഈ രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ഇവിടെ ജനാധിപത്യത്തിന്റെ രാജ്യപ്രക്രിയ തുടർന്നു പോകുന്നതിനു വേണ്ടി ഒരു ജനാധിപത്യ മതേതര രാഷ്ട്രം ഈ രാജ്യത്ത് നൽകുന്നതിനു വേണ്ടിയുള്ള പോരാട്ടത്തിൽ നമുക്ക് പങ്കാളികളാവാം എസ് ഡി പിയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ പേരിൽ എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു ജയ് എസ് ഡി പി ആയി ജയ് ഹിന്ദി